ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കളി മാറാണ് കേട്ടോ. ഇനി ശാലിനിയും വിഷ്ണുവും കണ്ടുമുട്ടാണ്. ഇനി എന്തായാലും പപ്പി ശ്യാമയുടെ മകളായി വളരട്ടെ എന്നുള്ള ആ ഒരു തീരുമാനം ശാലിനി വെളിപ്പെടുത്തുമ്പോൾ വിഷ്ണുവിൻ്റെ ആ മുഖഭാവം മാറുന്ന, വിഷ്ണു ഇനി തിരിച്ചു പറയുന്ന മറുപടികളൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. വിഷ്ണു പേടിച്ച് വിറച്ചിരിക്കുകയാണ്. തൻ്റെ ഭാര്യയാണെന്ന് കരുതി വിഷ്ണു ഇരിക്കുന്ന സമയത്ത് വേറൊരു അമ്മയും അച്ഛനും പൊന്നുമോളെ നീ എന്തിനാടി ഈ സൂയിസൈഡ് ചെയ്തതെന്ന് പറഞ്ഞ് കരയുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പിന്നീട് ഓടിച്ചെന്ന് അവർ ആ ഡെഡ് ബോഡി കാണുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവർക്കത് കാണാൻ നിൽക്കേണ്ട അവസ്ഥ വരില്ല. അപ്പോഴേക്കും അവർ കൺഫേം ചെയ്യാണ്, ഇതെൻ്റെ മോളാണല്ലോ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോഴേക്കും കമൽ പറയുന്നുണ്ട്, ആശാനെ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമലിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സമാധാനത്തോടു കൂടി എല്ലാവരും അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. പിന്നീട് കടൽ തീരത്ത് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം എന്തായാലും മേഡം വല്ലാതെ നമ്മളെ എല്ലാവരെയും വെള്ളം കുടിപ്പിച്ചു. മേഡം ഇപ്പം എങ്ങോട്ടാ പോയതെന്ന് അറിയത്തില്ല. ഏ അത് കേൾക്കുന്ന വിഷ്ണു പറയാണ്, അവൾ എവിടെ എവിടെ ഉണ്ട് എന്ന് പലവരും പറഞ്ഞു കേൾക്കുന്നു. അത് കേൾക്കുന്ന അനുപല്ലവി പറയാണ്, മേഡത്തിൻ്റെ കൂട്ടുകാരികളുടെ വീട്ടിലോട്ട് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും നിങ്ങൾ എന്ത് വിവരം കിട്ടിയാലും എനിക്ക് വിവരം അറിയിക്കണം. കാരണം മേഡത്തിനെ കാണാത്തത് കൊണ്ട് തന്നെ മനസ്സിലാകെ വിഭ്രാന്തിയായി തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പം കടന്നു പോയത്. എന്തായാലും കാര്യങ്ങൾ എന്ത് അറിഞ്ഞാലും വിഷ്ണു സാർ എന്നെ അറിയിക്കണമെന്നും പറഞ്ഞിട്ട് രാമേട്ടനും അതുപോലെ അനുപല്ലവി അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ കമലം പറയണേ, ആശാനെ ഞാൻ ഈ കടൽപ്പുറത്ത് വേറെ എവിടെയെങ്കിലൊക്കെ നിൽക്കുന്നുണ്ടോ, ആ കല്ലിന്റെ സൈഡിലൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മയാണെങ്കിലോ ആ വിഷ്ണുവിനെയും കാണുന്നില്ല, എൻ്റെ മോളെയും കാണുന്നില്ല. രണ്ടുപേരെയും ഒരേ സമയം കാണാതാവുമ്പോൾ അതിൽ എന്തൊക്കെ ദുരൂഹതയുണ്ടല്ലോ. എൻ്റെ കുഞ്ഞിനെ നീ കാക്കില്ലേ ദൈവമേ. ഈ ശാരദ ശാരദക്ക് ആരുമില്ല അഭയം പ്രാപിക്കാൻ, നീ മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ നീ എന്നെ കൈവിടില്ല എന്ന ആ വിശ്വാസം എന്നിൽ ഇന്നും അന്നും എന്നും എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, എൻ്റെ മകൾ എവിടെ? അതിനുത്തരം നീ തന്നെ തരണം ദൈവമേ. എൻ്റെ മകളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണേ. ഞാൻ ഈ ദൈവത്തിൻ്റെ മുന്നിൽ കൈകൂപ്പിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ശാലിനിമോൾക്ക് വേണ്ടി മാത്രമാണ്. എന്നും ഞാൻ കരഞ്ഞിട്ടുള്ളത് ശാലിനിമോൾക്ക് വേണ്ടി മാത്രമാണ്. എൻ്റെ ശാലിനിമോൾ എവിടെ പോയി ദൈവമേ, എനിക്കൊന്ന് കാണിച്ചു തരണേ. അവളില്ലെങ്കിൽ ഈ ശാരദ പിന്നീട് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കൈകൂപ്പി നിൽക്കുന്ന ദൈവങ്ങൾ നേരിടേണ്ടി വരും. അത് ശാരദ വലിയ കടുങ്കൈ തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ദൈവങ്ങളോട് ശാരദാമ്മ അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ മക്കൾക്ക് എൻ്റെ മകൾക്ക് ഞാൻ തന്നെയുള്ളൂ. അവൾ ഒരുപാട് കണ്ണീര് കുടിച്ചു. ഇനി അവരുടെ അവരു അവളുടെ ജീവിതത്തിന് ഒരു അറുതി കൊണ്ടാ എന്നൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ മകളെ എൻ്റെ കൺമുന്നിൽ കൊണ്ടുവാ എന്ന് പറയണേ. പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു കടൽപ്പുറത്ത് അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. തൻ്റെ ഭാര്യയോട് താൻ പറഞ്ഞ വാക്ക് വല്ലാതെ അറുത്തു മുറിച്ച വാക്കായി പോയി. അത് വേണ്ടായിരുന്നു. പലതവണകളായി തൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ വിഷ്ണു ചിന്തിക്കുന്നുണ്ട്, ശാലിനി ആ കടലമ്മയോട് പറയാണ്, ശാലിനി ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ കാര്യമാണ് ചെയ്തു പോയത്. ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് കുറച്ച് അതിര് കടന്നു എന്ന് എനിക്കറിയാം. എൻ്റെ വാക്ക് കൊണ്ട് തന്നെ എൻ്റെ നാക്കുകൊണ്ട് തന്നെ അത് പറഞ്ഞു. അതിലും എനിക്ക് കുറ്റബോധമുണ്ട്. പക്ഷേ ശാലിനി, ഒരുപാട് ഞാൻ നേറി, ഒരുപാട് ഞാൻ മരിച്ചു. ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. താൻ എവിടെയാണെങ്കിലും ഒന്ന് ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യം എനിക്ക് മുന്നിലൊന്ന് വെളിപ്പെടുത്തിക്കൊണ്ട എനിക്കെന്നെ ശാലിനി ഇല്ലാതെ ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഈ കടലമ്മയോട് ഞാൻ പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ശാലിനിയെയും കൂട്ടി നാളെ സുപ്രഭാതം വരെ ഞാനിവിടെ ഇരിക്കും. നാളെ കഴിഞ്ഞാൽ ഞാനിവിടെ നിന്നും പിന്നീട് കടലമ്മ എടുക്കട്ടെ തീരുമാനം, എൻ്റെ അവളെടുത്ത ആ തീരുമാനം തന്നെ ഞാനും എടുക്കും എന്ന് വിഷ്ണു പറയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു തൻ്റെ കവളത്തോട്ട് ഇങ്ങനെ അടിക്കുകയാണ്. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി ശാലിനി, നീ എവിടെ, എനിക്ക് കഴിയത്തില്ല ശാലിനി, നീ എവിടെ എന്ന് പറയുമ്പോൾ ശാരദാമ്മയെ കാണിക്കുന്നു കേട്ടോ. ശാരദാമ്മ ദൈവത്തിനോട് വീണ്ടും പറയണേ, എൻ്റെ മകളെ എനിക്ക് മുന്നിൽ തരണേ, അതല്ലെങ്കിൽ ഈ ശാരദയും വലിയൊരു തീരുമാനം തന്നെ ശാരദയെടുക്കും. അത് ദൈവത്തിന് പോലും ഒരു പക്ഷേ സഹിക്കാനാവാത്ത തീരുമാനമായിരിക്കും എന്ന് ശാരദാമ്മ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ വിഷ്ണു ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. ആ കടലിങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ട്, തിരമാലകളിങ്ങനെ ആഞ്ഞടിക്കുന്ന സമയത്ത് തൻ്റെ തോളിൽ ആരോ കൈവെക്കുന്നു. അത് കാണുന്ന വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ആകെ വിളറി വെളുത്തിരിക്കുന്ന, ആകെ ഒരു തരം ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്ന ശാലിനിയാണ് കേട്ടോ. അത് കാണുന്ന വിഷ്ണു ഞെട്ടിപ്പോവാണ്. എടോ താൻ എവിടെയായിരുന്നടോ, താൻ എന്തിനാടോ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്തത്, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് തന്നോട് ഞാൻ ചെയ്തത്, എന്തിനാടോ താൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ഇങ്ങ് പൊട്ടിക്കരയുമ്പോൾ വിഷ്ണു ശാലിനി കണ്ട് കെട്ടിപ്പിടിക്കുമ്പോൾ ശാലിനി തിരിച്ചും കെട്ടിപ്പിടിക്കും കേട്ടോ, വിഷ്ണു ഏട്ടാ എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു പിന്നീട് കുറേ കരഞ്ഞതിന് ശേഷം ഒരേറ്റ തള്ള തള്ളാണ് ശാലിനിയെ. എന്നിട്ട് പറയണേ, നീ എന്തിനാടി എന്നെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്, എന്തിനാടി നീ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, ഞാനിപ്പോൾ മരിച്ചിരിക്കുന്നു, ഞാനിപ്പോൾ ജഡമായിട്ടാണ് നിനക്ക് മുന്നിൽ നിൽക്കുന്നത്, ഇത്രയും സമയത്തിനുള്ളിൽ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അത് പിന്നെ വിഷ്ണുവേട്ടാ, ഒരിക്കലും ഞാൻ കേൾക്കാൻ പാടില്ലാത്ത ആളുടെ നാവിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ഞാൻ തകർന്നു. പിന്നീട് എനിക്ക് മരണമാണ് മുന്നിൽ ഏക വഴിയെന്ന് തോന്നിയ ഞാൻ ഈ കടൽപ്പുറത്ത് വന്നു. പിന്നീട് എന്നെ അവിടെയും ഈശ്വരൻ എന്നെ കൈവിട്ടു. അത് കേൾക്കുന്ന മരണമാണോടി അതിന് വഴി, ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല. അത് തന്നെയാണ് വിഷ്ണുവേട്ടാ, ഞാനിവിടെ മരണത്തിലോട്ട് വന്നപ്പോൾ അവിടെയും എന്നെ മരണം തോൽപ്പിച്ചു. അവിടെ തോൽപ്പിച്ചത് നമ്മുടെ മക്കളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ശാലിനി. ഈശ്വരാ, ഇത് എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ ശാലിനി ഇങ്ങനെ പേടി വെച്ച് വിറച്ചിങ്ങനെ നിൽക്കുമ്പോൾ, എടി ഞാൻ നിന്നോട് ചോദിച്ചതിന് മറുപടി പറയും, മര്യാദക്ക് താൻ എന്നോട് മറുപടി പറയുന്നുണ്ടോ, നമ്മുടെ മക്കളല്ലേടി പപ്പിയും സത്യയും എന്ന് ചോദിക്കുമ്പോൾ ശാലിനിക്ക് പറയാൻ വാക്കുകളില്ല. കണ്ണും തുറിച്ച് ആകെ വിളറി വെളുത്തും കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം തൻ്റെ നാക്ക് കൊണ്ട് എത്ര തവണയായിടോ ഞാൻ ഈ വാക്ക് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ ഞാൻ നടന്നത്, ഇനിയെങ്കിലും നീ എന്നോട് പറ. കൈ കൂപ്പിയും കൊണ്ട് വിഷ്ണു ശാലിനിയുടെ മുന്നിൽ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അത് നമ്മുടെ മക്കളല്ലേ, നിന്റെ നാവ് കൊണ്ട് തന്നെ എനിക്കത് വെളിപ്പെടുത്തണം, എങ്കിലാണ് എനിക്ക് ആ സത്യം അംഗീകരിക്കാൻ കഴിയത്തുള്ളൂ, അതുകൊണ്ട് നീ പറ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും പൊട്ടി പൊട്ടി കരയണേട്ടാ. ആ സമയം അതേ എന്ന് പറയുമ്പോൾ കടൽ കടലം കടൽ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കണേട്ടോ വിഷ്ണുവിന്. അത് പെട്ടെന്നൊരു ഷോക്കാവാണ്. വിഷ്ണു തളർന്ന് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് വിഷ്ണു താഴെ വീഴാണ്. വല്ലാത്തൊരു അച്ഛൻ തന്നെ താനെന്ന ആ സത്യം വിഷ്ണു മനസ്സിലാക്കണേ. ഇത്രയും ഗതികെട്ട ഒരവസ്ഥയിലൂടെ ഒരു അച്ഛനും കടന്നു പോയിട്ടുണ്ടാവില്ല. തൻ്റെ രണ്ട് മക്കളും തൻ്റെ കൺമുന്നിലുണ്ടായിട്ടും തൻ്റെ മക്കളാണെന്നറിയാതെ താൻ ജീവിച്ച ആ ഒരു അവസ്ഥ. അപ്പൊ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ സംശയിച്ചതുപോലെ തന്നെ വിഷ്ണുവേട്ടൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കവിളിലൊക്കെ ഇങ്ങനെ തലോടി, സത്യയും പപ്പിയും വിഷ്ണുവേട്ടൻ്റെ മക്കളാണ്, അവർ രണ്ടുപേരും വിഷ്ണുവേട്ടൻ്റെ മക്കളാണ്. ഒരാൾക്ക് ബിഗ് ഫ്രണ്ട് ആണെങ്കിൽ ഒരാൾക്ക് വിഷ്ണു അച്ഛനാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയണം കേട്ടോ വിഷ്ണു. ഈശ്വര, വല്ലാത്തൊരു ദുരിതം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ശാലിനി പിന്നീട് പറയുന്ന അറം പറ്റുന്ന വാക്ക് അത് വിഷ്ണുവിന് വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ശാലിനി പറയണേ, വിഷ്ണു ഏട്ടാ, അവർ നമ്മുടെ രണ്ടു പേരുടെയും പൊന്നു മക്കളാണ്. രണ്ടു പേർക്കും അമ്മയും അച്ഛനും ഇല്ലാതെ ജീവിക്കേണ്ട ആ അവസ്ഥയാണ്. അവർക്ക് ഒരിക്കലും അമ്മയും അച്ഛനെയും ഒരുമിച്ച് കിട്ടില്ല. അതുകൊണ്ട് വിഷ്ണു ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ വിഷ്ണു കണ്ണും തുറച്ച് വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനോട് പറയുന്നത്, അതെ, അവർ അങ്ങനെ തന്നെ വളർന്നോട്ടെ, അവള് ഇനി പപ്പി അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയണം കേട്ടോ. പക്ഷേ ഇവിടെ നടക്കാൻ പോകുന്ന വിഷ്ണു വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് റിവ്യൂ പറയാവേ. അപ്പോൾ എന്തായാലും ഇനി വിഷ്ണു ശാലിനിക്ക് നല്ല ഉഗ്രൻ ചുട്ട മറുപടിയാണ് കൊടുക്കുന്നത്. അത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോവും. ഇതുവരെ തൻ്റെ ഭർത്താവ് തൻ്റെ എല്ലാ കോമാളിത്തരത്തിനും നിന്നെങ്കിൽ ഇനി പറയുന്ന വാക്ക് വിഷ്ണുവിന് കുറച്ച് ദേഷ്യമൊക്കെ പിടിക്കും. പിന്നീട് വിഷ്ണു നല്ല കണക്കിന് ശാലിനിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരമ്മ ഒരു അമ്മ അച്ഛൻ അറിയേണ്ട കാര്യമാണ് തൻ്റെ മക്കൾക്ക് ജന്മം നൽകിക്കഴിഞ്ഞാൽ അത് തൻ എന്നിൽ നിന്ന് തൻ താൻ മറച്ചു വെച്ചതിൻ്റെ വലിയ തെറ്റ്, ഇനിയും ആ തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാനാവാതെ ശാലിനി പകച്ചു പോകുന്ന കിടുക്കൻ എപ്പിസോഡുകളാണ് നമുക്ക് മുന്നിൽ വരുന്നത് കേട്ടോ.